താറാവൊക്കെ റെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ കൊച്ചു ഷെഡിലോട്ട് പോവുകയാണ്. ഇവിടെ ഇരുന്ന് മടുത്തു. കുഞ്ഞാവ നാളെ രാവിലെ എത്തത്തുള്ളൂ. കഴിക്കുന്ന മരുന്നിന് നല്ല സൈഡ് എഫക്ട്സ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാന സൈഡ് എഫക്റ്റ് വിശപ്പാണ്. വിശപ്പ് ഡോക്ടർ പറഞ്ഞ് തന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരുന്ന് കഴിച്ചിട്ട്, ഇങ്ങനെയുള്ള മരുന്ന് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം എന്തായാലും വിശക്കും എന്നുള്ളത്. അങ്ങനെ ആ വിശപ്പിൽ തീറ്റയാണ്. ചില സമയം നമ്മൾ കൺട്രോൾ ചെയ്യും. കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ വയറെരിച്ചിലുണ്ടാവും. എൻ്റെ മോൻ വന്നു ഗൈസ്, പറഞ്ഞ സാധനമെല്ലാം ആയിട്ട്. വെള്ളച്ചാട്ടത്തിൽ നിന്ന് എടുത്തോടാ ഒരു കുപ്പി വെള്ളം.
നല്ല വെള്ളമാ.
പിന്നല്ലാണ്ട് അതല്ലേ ഈ ഏരിയയിലുള്ള എല്ലാവരും കുടിക്കുന്നത്.
ഞാൻ അവിടെ എല്ലാം വിളിച്ചു ചോദിച്ചു.
എന്ത് വെള്ളത്തിൻ്റെ കാര്യമോ?
കോളേജിൽ അവിടെ വീട് പിടിച്ചു.
അയ്യോ, കണ്ണ മുതലാളി എത്തി ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മളിന്ന് എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്
ഒരു ലോഡ് സാധനം. എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോന്നേ?
പറയൂ, എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത്?
പറ,
നമ്മളിന്ന് ചിക്കൻ കറിയും
ഉറക്കെ പറ, ഉറക്കെ പറ. എന്തോ ചിക്കൻ കറി?
മലബാർ ചിക്കൻ കറി,
വറുത്തരച്ച ചിക്കൻ കറി,
വറുത്തരച്ച ചിക്കൻ കറി, പിന്നെ കപ്പ, വാട്ടുകപ്പ പുഴുങ്ങിയത്.
വാട്ടുകപ്പ
അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
വേവിച്ചത്. ഇന്നത്തെ പാചകം കണ്ണാപ്പിയാണ്. കണ്ണാപ്പി അച്ചാച്ചിയെ വെല്ലുവിളി, അച്ചാച്ചിക്കൊരു വെല്ലുവിളി ആവുമോ എന്ന് അറിയത്തില്ല.
ഞാൻ
തേങ്ങ വറുത്തരച്ച കോഴിക്കറിയും വാട്ടുകപ്പ കുഴച്ച് വേവിച്ചതുമാണ് ഇന്നത്തെ ഫുഡ്.
ഇതിന്റെ കീഴിലുണ്ട് കണ്ണാ, ആ സൈഡിൽ.
ഞാൻ ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടുണ്ട്.
ഞാനും ഉറങ്ങിയില്ല, വയ്യായിരുന്നു. ഈ വിറകിൽ വേണം നമുക്ക് ഇനിയും എല്ലാം ഉണ്ടാക്കി തിന്നാൻ.
യാ യാ
വെള്ളച്ചാട്ടം ചിക്കൻ.
മാത്രം നമുക്ക് വെള്ളത്തിൽ
ഓ, താങ്കൾ എന്തെടുക്കും?
മാത്രമല്ല ആ അരകല്ല് ടൈൽ.
അരകല്ല, അമ്മിക്കല്ല്. ഉരുട്ടി വിടരുത്, ഉരുട്ടി വിടരുത്. ചിച്ചിപ്പോ തേങ്ങ പൊട്ടി.
അതങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ മൊത്തം നീ തന്നെ ചുരണ്ടണം.
കറക്റ്റ് രണ്ടാവും.
ഓക്കെ.
ആ തേങ്ങ കാണിച്ചേ, ആ തേങ്ങ അമ്പട കള്ള
അതെ, അങ്ങനെ പൊട്ടിക്കാൻ അറിയാത്തവർക്ക് ഏത് തേങ്ങ വേണമെങ്കിലും പൊട്ടിക്കും.
ആണോ?
നിന്റെ തേങ്ങ പൊട്ടിക്കൽ നോക്കട്ടെ.
ഏടാ മോനെ,
ആടാ അത് ഞാൻ നിന്നെ അപ്രിഷിയേറ്റ് ചെയ്യാം.
അപ്രിസിയേഷൻ you deserve it.
ആ ഇനി അടുത്ത തേങ്ങ കണ്ണഞ്ചേട്ടൻ പൊട്ടിച്ച് കാണിക്കുന്ന
ഇങ്ങോട്ട് പൊട്ടിക്കും. ഞാൻ
കണ്ടോ?
ഇനി അവൻ്റെ തന്നെ കൊടുത്തേരെ.
പൊട്ടിച്ചു,
ഇല്ല ഇനിയില്ല, കണ്ണഞ്ചേട്ടൻ പൊട്ടിക്കും.
ഞാൻ പൊട്ടിച്ചാവണ്ട.
ഒരു സാധനം ഒരു തവണ ചെയ്യും. ആ അതുണ്ടോ വാഴക്കത്തി കെട്ടി എത്രയും പെർഫെക്റ്റ്. ആ അതന്നെ ഞാൻ അടിച്ചാൽ കറക്റ്റ് പോട്ടെ.
ഇവിടെ അടിച്ചാലേ പൊട്ടുള്ളൂ.
തേങ്ങ പൊട്ടിത്തെറിക്കും. അയ്യോ,
പോയ തേങ്ങയുടെ
എന്താടാ ഒരു ചെറിയ പീസ് അടർന്നതായി.
ചെറിയ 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 കഷ്ണങ്ങൾ.
കഴുകിയിട, നമുക്ക് തിന്നാം.
ഇതപ്പോ കർഷകപരമായി തേങ്ങ പൊളിക്കാൻ പോകുന്നു.
നമ്മളിപ്പോൾ ആദ്യമേ തേങ്ങ ഇടണ്ട തന്നെ ചേച്ചി ഇവിടെ ഇരിക്കണേ മാത്രം ആ ലെയറുകളാ.
നീ ഒരെണ്ണം ഇളക്കി കളഞ്ഞാൽ മതി, ബാക്കി അവിടെ കുറച്ച് ഇനി തീയുടെ കാര്യം അച്ചാച്ചി നോക്കിക്കോളൂ.
എന്താ വേണ്ടേ? ലൈറ്ററോ?
ഒന്നും വേണ്ട, അത്ര തീയുള്ളൂ.
ചൂടാക്കിയാ. ആ മറ്റേ സാധനം, മറ്റേ വീഡിയോ കണ്ടിട്ടില്ലേ? എടാ ബീഫൊക്കെ ഇങ്ങനെ എവിടെ?
ഇപ്പൊ വരും.
ഓ, അത് അരിയുന്നതിൻ്റെ ഒരു ആ ഒരു കല.
ചെറിയ ഉള്ളി പറഞ്ഞ ചെറിയ ഉള്ളി.
സുലമ എടുത്തോണ്ട് വരൂ.
ഇതിലേക്ക് കയറിയിരുന്നോ?
സുലമ കുഞ്ഞ് കണഞ്ഞാണ് ഇങ്ങനെ കൈ വെക്കും, ആ കൈ കൂടെ നടന്നു തരണം.
അത് കുഴപ്പമില്ല.
സുലമ തോളത്തോട്ടെ ഇറക്കിയോ? അയ്യോ
പിടിക്ക് എൻ്റെ സുലുവമ്മ തേങ്ങ.
സുലമ തേങ്ങ, സുലമ തേങ്ങ പൊളിക്കാൻ ഗോയ്സ്. നമ്മൾ അച്ചാച്ചി കത്തിച്ച വിറക്, നമ്മൾ ഉണങ്ങിയ വിറക് നമ്മൾ തീ കൊടുത്ത് കത്തിച്ചതാ. അല്ല ഉറങ്ങിയ വിറക് അല്ല, പക്ഷേ നനഞ്ഞ വിറക് നമ്മൾ ആദ്യം വിറകെല്ലാം പറക്കി മേലെ വെച്ച് ചൂട്ടടി വെച്ച് കത്തിച്ച് ചൂടാക്കി എടുക്കുന്നു. ഇവിടെ നമ്മുടെ കണ്ണൻ ചേട്ടൻ ചിക്കൻ കഴുകുന്നു. അത് കറി ആരായിരുന്നു വെക്കുന്നേ?
കണ്ണാപ്പി കണ്ണാപ്പി
ആണോ? അപ്പൊ കണ്ണൻ ചേട്ടൻ വെക്കുന്നതിനെ പറ്റി സുലമയുടെ അഭിപ്രായം എന്താ പറ കേക്കട്ടെ.
എനിക്കൊരഭിപ്രായവും ഇല്ല.
അതെന്താ സുലമയ്ക്ക് അഭിപ്രായമൊന്നും ഇല്ലാത്ത?
ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഇറച്ചിയായാലും മീനായാലും കറി വെക്കും. അതിപ്പോ ഞാൻ വെക്കുന്നത് പോലെ എല്ലാരും വെക്കാവൂ എന്നൊന്നുമില്ല.
മോനെ വേണ്ട പാത്രത്തിന്റെ അല്ല രണ്ട് കൊച്ചുള്ളി ഇതിലുള്ളൂ.
തേങ്ങ വറുക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
കൊച്ചുള്ളി, ആ കൊച്ചുള്ളി ഇടണമായിരുന്നു.
രണ്ടെണ്ണം അവസാനം. തീ ഒന്ന് കുറച്ച്.
എടാ കിച്ചു, ലാലിക്കുട്ടി വിളിക്കുന്നു.
സുലമ പുതിയ കുട എങ്ങനെയുണ്ട്?
നൂർത്ത് നോക്കിയില്ല.
ആണോ?
കയ്യിലെടുത്ത് മഴ പെയ്താ നോക്കി
ഞാൻ എന്തായാലും ഒരു കുട ഓടിച്ചു.
ഓടിച്ചോ.
ആ, എൻ്റെ അല്ല, വേറെ.
കോട്ടുണ്ടല്ലോ എന്നാ റെയിൻ കോട്ട്.
ആ, റെയിൻകോട്ട്. ഇപ്പം എല്ലാവരും റെയിൻകോട്ടാ.
എടാ കിച്ചു, അവിടെ പടക്കം ഇരിപ്പുണ്ടോ? പടക്കം വേണം. ഞാൻ ഇന്നിവിടെ കിടക്കുന്നത്. എനിക്ക് നീണ്ടു നൂർന്ന് കിടക്കണം.
ആ നല്ല ഇതെല്ലാത്തിലും എടുത്തുള്ളതുകൊണ്ട്.
അതല്ല, നിങ്ങളുടെ എല്ലാം നിങ്ങളുടെ നമ്പറില്ലേ?
അതിഭീകരിയായ കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. അവിടെ തേങ്ങ വറുത്തുകൊണ്ടിരിക്കുന്നു. ഫോണിൽ നോക്കിയിരുന്ന് തേങ്ങ കരിയല്ലേ?
അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലേ?
അണ്ണനെ അവളെ പിടിച്ചു കേട്ടെ.
അവിടെ കേട്ട് അപ്പൊ നീ നീന്തിയോ? എന്താ വീഴില്ല.
വേണ്ട, അത് മഴ വരുന്നുണ്ട്. കഥ അടച്ചിട്ട്, കഥ അടച്ചിട്ട് അടുക്കളല്ലേ താഴത്തേതാ
ഉമ്മ എന്താ ഉണ്ടാക്കിയത്?
ആവിക്ക് ഞാനല്ല ഉണ്ടാക്കുന്നത്, കണ്ണേട്ടനാ ഉണ്ടാക്കുന്നത്.
വന്നതും അമ്മു ഇളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാ നീ ഇത് അരച്ചോ?
നീ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതോ ഞാൻ അരയ്ക്കണോ? മഴയ്ക്ക് മുന്നേ അരക്കട്ടെ, തേങ്ങയ്ക്കുള്ള കപ്പയ്ക്കുള്ളേ.
തോന്നി പറന്നു വരുന്നുണ്ടോ?
ആ സോനു ദീദി ആരാ?
ആരാ?
സോനു ബെട്ടി. മഴ പെട്ടെന്ന് യാറുവേ. എന്റെ മറ്റൊരു പൊൻതൂവൽ. ഇതെന്താ കരയുവാണോ?
അടി അടി തുടങ്ങിയ എനിക്ക് ഇതിനൊക്കെ കാള് തന്നെ കയറാവുള്ളൂ.
കിടക്കുന്ന കോഴിയുടെ മസാല വന്നു കേട്ടോ.
കിടക്കുന്ന കോഴിയെ കണ്ടു.
ആ അത് മുമ്പേ കണ്ടായിരുന്നു, അവിടെ കിടന്ന് പടത്തിൽ തിരിച്ചു കയറി പോകാം.
അല്ല, കിച്ചു അല്ല, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു. കിച്ചു അല്ല,
അതെ, ഇത്
അവൻ പവനല്ല.
ആ കോഴി വേറെയാ.
ഇടാനാ
അമ്മ കോഴിയാണോ?
ചമ്മന്തി അരയ്ക്കുന്നത്.
ആയിട്ടില്ല. കണ്ണേട്ടാ.
മഴയാറുന്നു.
അമ്മ ആ പുള്ളിക്ക് സ്ഥലം കൊടുക്ക.
Hello Sonu, hi. Hi. Subbu hi പറ. കണ്ടാ, ഹായ് പറ, മലയാളം പഠിച്ചു. അമ്മു ഹായ് പറ. ഹായ്. ആ, അത് പിന്നെ എവിടുത്തായിരുന്നു അറിയത്തില്ല തന്നെ.
വിലാങ്കണി.
ഇത് തിന്നുന്നതാണോ നമ്മുടെ കൊഴുക്കട്ട?
ആ മുഖം ഒന്ന് കാണിക്കൂ.
അമ്മ പറ പഞ്ചസാര
എങ്ങോട്ടാ എങ്ങോട്ടാ അതങ്ങോട്ടാ?
അല്ലടാ, ഇതൊന്ന് വാങ്ങിക്കൊടുക്കാം.
അമ്മൂസ് അത് വാങ്ങുവാണ് പോയി ആർക്കോ കൊടുക്കാൻ.
നല്ല ചൂടാ.
ആ ആറ്റിലൂടെ ഇരിക്കുന്ന എല്ലാം കറങ്ങാണ്.
ഓക്കെ, അത് മണ്ണില്ലാം കൊച്ചു എടി, അതിനി മണ്ണ്
അത് ഇവിടെ നിൽക്കുന്ന വെള്ളം എടുത്ത് കഴിഞ്ഞാ പോരെ?
മഹിഷ്മതിയുടെ ഭാവി രാജാവ് അമരേന്ദ്ര ബാഹുബലി പൊക്കി തോളത്തായി.
അമ്മ പോയി.
അവനൊക്കെ കുളിക്കുന്ന പോലെ
എന്തിനാ?
പോയി കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിട്ട്
എന്നാ എവിടെ വെക്കണ്ടേ?
വെക്കടാ എന്റെ ഉച്ചക്ക്.
ഈ കൊല്ലുവാണോ നേരം തന്നെ?
അവിടെ പതുക്കെ
അത് പറഞ്ഞ പോലെ, അത് പറഞ്ഞ പോലെ, അത് പറഞ്ഞ.
തേങ്ങാ
അമ്മ എന്റെ ഭാര്യ പറ്റി അമ്മയ്ക്കകത്തില്ല, അമ്മ ഇട്ട് കൊടുക്കാം, അവളറിക്കും. അവിടെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
അണ്ണാണിന്റെ ആയത്.
അവനോടെന്തേലും പറ. ഇടുകൊണ്ട ഇപ്പൊ രണ്ടൂടെ കളിച്ചേനെ.
അവന് പറയാനറിയത്തില്ല.
എന്റെ അച്ചായ. അല്ല, ബാക്കി പറയാൻ കൊള്ളാതെ പറയുന്നില്ല. ഔ, എന്റെ അച്ചായ കണ്ണാപ്പിയുടെ വറുത്തരച്ച കോഴിക്കറി.
ആരൊക്കെയാ പറയുന്നത്? അതാ കോമഡി.
ഞാൻ ഇതുവരെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടില്ല.
പോന്നു.
കഴിവില്ലാത്ത ചെരുപ്പ്.
അറിയാവുന്ന ഭാഷയിലൊക്കെ അവളുമുണ്ട്.
തെന്നും സോഷ്യൽ കേട്ടോ, നല്ല സുഖമായിരിക്കും.
ഞാൻ വിചാരിക്കുന്നു കുറച്ചു നേരം മഴവെള്ളത്തിൽ പോയിരിക്കുക, അല്ല വെള്ളത്തിലിരിക്കാന്ന്.
ആ ഉറപ്പിക്കാം ഉറപ്പിക്കാം.
ആ വെള്ളം ക്ലോസ് ചെയ്യണ്ട കേട്ടോ, ഭയങ്കര ക്ഷീണമാ.
ഓ ക്ലോസ് ചെയ്യണ്ടേ?
ക്ലോസ് ആക്കി എടുക്കട്ടെ, സൈഡിൽ നിർത്തും.
ആ പാത്രം കഴിക്കേ.
ഒന്ന് കാണിക്കുന്നല്ലേ?
ഓ അടുത്ത പാത്രം.
അതെ, എന്റെ ഭാര്യയ്ക്ക് എന്തോരം കഴിവുള്ളതെന്നറിയോ?
ഈ കാൽ പൊങ്ങി വരും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്റെ നനഞ്ഞ
വെള്ളം വെള്ളം എടുക്ക എടുക്ക് എടുക്കല്ലേ.
നമ്മളൊന്നുമില്ലേ?
അമ്മ കുടിക്കാൻ പോകണോ? ആ നമുക്ക് നടക്കാം.
ഞാൻ സൈഡിൽ ഇരിക്കുള്ളൂ, ഞാൻ ഇല്ല. ഞാൻ ഇവിടെ വെറുതെ ഇരുന്നോളാം കിച്ചുവിന്റെ കൂടെ.
ഏ
അയ്യോ, ഇത് പട്ടിയെ കുളിപ്പിക്കുന്ന സോപ്പല്ലേ?
ആ പട്ടിത്തോപ്പാണ്.
അവളെ ഞാൻ വൃത്തിക്ക്.
ആ അല്ല വേറെയാ.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. ഞാനും സുലോമയും ചെറിയ പനിയായോണ്ട് ബ്രെഡൊക്കെ കഴിച്ചിരിക്കുക. ഇതാണ് നമ്മുടെ ഹായ് പറ, ഹായ് ഹായ്. അവനും പനിയാ, എനിക്കും പനിയാ, എല്ലാവർക്കും പനിയാണ്.
നോക്കട്ടോ, ഞാൻ ഇളക്കുവാ.
അതിനകത്തോട്ടാ ഇളക്കം.
ആയോ കറി?
ആ കറി ആയില്ലേ ചേച്ചി? ഇങ്ങനെ തിളച്ചോണ്ടിരിക്കുന്നു.
ആ വാ, what beautiful mentality ഉള്ള കറി.
ആ കല്ലച്ചവിട്ടി വീട്
അപ്പൊ എല്ലാവർക്കും എങ്ങനെയുണ്ട്? ഇങ്ങനെ കുളിച്ച് തുള്ളി മറിഞ്ഞ് നടക്കണമെന്നുള്ളവർക്കൊക്കെ പറമ്പി വെള്ളച്ചാട്ടം വേണം, ഇല്ല ഇച്ചിരി ബുദ്ധിമുട്ടാ.
ഇങ്ങോട്ട് വരാനാ.
മണം നല്ല മണം ഉണ്ടായിരുന്നു അത് അടപ്പ് പറഞ്ഞപ്പോ.
എന്താടാ പുറത്തു വല്ലതും കഴിച്ചോ? അയ്യോ, ചിക്കൻ മസാല ഇട്ടോ? അമ്മ ഇതിനകത്ത് ഇച്ചിരി വെള്ളം കൊടുത്താ.
നീ ഒന്ന് ഇളക്കി വെച്ചു.
ഒരു ഇതാ തുണിതാ.
നല്ല മഴ
എവിടെ?
ഇല്ല, നീ പോവാം.
അല്ലെങ്കിൽ ഡ്രസ് മാറ്റിയിട്ട് വരണ്ടേ?
ഇല്ലില്ല, കാണില്ല കാണില്ല. ഓണായില്ല ലൈറ്റ്, അത് ഓഫാക്ക്.
തല
തുണി അലക്കുന്നതാണ് നിങ്ങൾ കാണുന്ന കറുത്ത തോർത്ത്. ഔ, അച്ചായ.
പിന്നെ ചിക്കൻ കറി.
ഓണം ഈ സമയം മേലെ ഒക്കെ കുടുംബമൊക്കെ മാറണ്ടേ?
വീട്ടിൽ പോയി മാറിക്കോളാം, എപ്പ വേണേലും മാറാല്ലേ.
എപ്പോഴേ?
കിച്ചു ഹൈ, അങ്ങനെ പനി പിടിച്ചില്ലെങ്കിൽ നാച്ചുറൽ വാട്ടർ എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. എത്ര ടയേർഡായി എന്ത് ഇറിറ്റേഷനായിട്ടിരുന്ന ഞാനായിരുന്നു, ഒന്ന് വെള്ളത്തിൽ ചാടിയപ്പോൾ നല്ല സുഖസുന്ദരമായി ശരിയായി. ഇനി പനി പിടിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊന്നും ഇല്ലേലും പനി പിടിക്കാനുള്ളത് പിടിക്കും. പക്ഷേ ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ. മഴ പിന്നെ ഓവറായപ്പോൾ നമ്മൾ നിർത്തി. ഇപ്പം ഫുഡാക്കിക്കൊണ്ടിരിക്കുന്നിടത്ത് പോയി ഫുഡ് കഴിക്കണം. കിടുവിനെ വിളിക്കാൻ ഇപ്പം കിച്ചു പോവും, അമ്മ വൈകിട്ട് തിരിച്ചു പോവും. അച്ചാച്ചിക്ക് അത്യാവശ്യമായിട്ടൊരു വഴി വരെ പോകണമായിരുന്നു. വന്നെല്ലാം സെറ്റ് ചെയ്ത് തന്നിട്ടങ്ങ് പോയി. സോനു ചേഞ്ച് കർക്കയായി, അല്ല വേഷം മാറി വന്നു. കണ്ണാപ്പിയുടെ ചിക്കൻ കറി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. കണ്ണാപ്പിയുടെ ചിക്കൻ കറി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു. അതല്ല അടിപൊളി കറിയാണ്. അമ്മ വാ, ഉപ്പ് നോക്കാം. ടച്ചിങ്സ് വറുത്തരച്ച കറിയും ബ്രെഡും എങ്ങനെയുണ്ട്?
ഉപ്പ് കറക്റ്റല്ലേ?
ആ, എല്ലാം കറക്റ്റാ.
ആ, എല്ലാം കറക്റ്റ്. ഞാൻ ഒഴിച്ചോ?
നോക്കട്ടെ.
നോ കഷ്ണം മുതൽ ചെയ്തോ രണ്ടു ദിവസം.
ആ, കയറി വാ.
എടാ ഇവിടെ ഓട്ടയടാ, അത് ഇവിടെ ഒരു ഗ്യാപ്പിൽ അതാ നിന്നോട് പറഞ്ഞ അടിയിലിടാൻ.
കറി ഒഴിക്കണ്ടേ?
ഇത് അടിയിൽ
ഞാനല്ല തിരിച്ചേക്കായിട്ട് അതെന്തില്ല
എടാ, ഞങ്ങളുടെ കൂടെ നീ കഴിക്കൂല.
അടിയിലെടുത്ത് വെച്ച്
അവിടെ നിങ്ങൾ കഴിച്ചോ?
കയറിയിരിക്കണ ഇവിടെ, ഇവിടെ കയറി തുടയ്ക്കാം.
ഏ
വേണ്ടിത്.
കറി വീഴുന്നു, കറി.
അതിനെ ലീക്കൊന്നുമില്ലല്ലോ,
ഇല്ല ഇല്ല,
അതും കൂടെ വെച്ച് നോക്കി. ഓക്കെ,
എന്റെ എനിക്കകത്ത് ഞാൻ ഇരിക്കാന്ന്.
അല്ല, ലെഗ് പീസ് മാത്രം തരാത്തെ.
ഇലക്കകത്തിരിക്ക.
ഐ സദ്യ വിളമ്പി.
അത് ഞാൻ ചോദിച്ചു മേടിച്ചാണേ, ഞാൻ ചോദിച്ചു മേടിച്ചതാ.
ചേച്ചി കഴിച്ചോ?
ചിക്കൻ
നമുക്ക് കഴിപ്പിക്കാനല്ലേ അറിയുള്ളൂ, കഴിക്കാൻ അറിയില്ലല്ലോ.
ആയോ കഴിക്കാം.
അന്നാട്ടാ ബാ.
എങ്ങനെയുണ്ട് കറി?
കറിയൊക്കെ പൊളിയല്ലേ?
സുലഭ, നമുക്ക് ബ്രെഡ് കഴിക്കാം.
കോഴിക്കോട്ടെ എടുത്തേ ഒന്നിച്ച് തരാമോ?
കോഴിക്കോട്ടാ.
നീ കോഴിക്കട്ടെ,
വേണ്ട എനിക്ക്.
നീ ആണോ കോഴിക്കോട്ടാ?
ആശാൻ വിളിച്ചിട്ട് വരുന്നില്ലല്ലോ.
കേറിയില്ല.
കോഴിക്കട്ട ചിക്കനും കൊള്ളാടാ, നല്ല കോമ്പിനേഷൻ. സുലമ്മടെ പോയി.
ഞാൻ എറിഞ്ഞേനെ.
എറിഞ്ഞു.
സത്യം പറഞ്ഞ ആഫ്രിക്കക്കാർ കഴിക്കുന്ന പോലെ തന്നെയാണ്.
ആഫ്രിക്ക ബ്രെഡ് ചിക്കനാണെന്നോ?
Thank you.
മൊത്തം തേങ്ങ കൊത്താണോ?
ഞങ്ങൾ കഴിച്ചിട്ട് ടാറ്റാ.
എല്ലാരും ടാറ്റ പറഞ്ഞു.
അടിപൊളിയാട്ടാ കണ്ണിന്റെ കറി.